ഇത് വി ഡി ഐ അല്ലേ പറഞ്ഞത്?
വി ഡി ഐ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഒരു റീപ്ലേസും ഇല്ലാത്ത കറക്റ്റ് ജെന്യൂൻ സർവീസ്.
ആ ആ ജി ടി ആണ്.
സീറ്റ ആ ഫുള്ളിൻ്റെ നേരെ താഴെ ഉണ്ട്.
ഏറ്റവും ഫുള്ളിന് താഴെ വരും അല്ലേ? എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ.
ആ ആ ഉപയോഗിക്കാനും നല്ല വണ്ടി വേണമെന്നുള്ളതൊക്കെ നമുക്ക് ആ അതെ, അതിലെന്താ വെച്ചാൽ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതെ അതെ. ആ അത് നിങ്ങൾക്ക് മാക്സിമം വിലയും കുറച്ച് കൊടുക്കും.
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ എല്ലാം ചെയ്ത് കൊടുക്കാം.
എന്താ ചെയ്യാം.
പതിമൂന്നാണ്. പക്ഷെ വൃത്തി ഉണ്ടല്ലോ, വൃത്തി ഉണ്ടല്ലോ, വൃത്തിയുണ്ടല്ലേ?
പതിമൂന്ന് അറുപതിനായിരം കിലോമീറ്ററോടെ രണ്ടാമത്തെ ഓണർ. നല്ല വണ്ടി. ആ
പതിനേഴാണ്, നാൽപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അത് ഓടിയിട്ടുള്ളൂ.
ഇത് വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല, അപാകതകളില്ല.
ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ കിടിലിനാണ്. ഇത് ഓടി എത്രയൊക്കെ?
കിട്ടില്ല വണ്ടി. ഇത് ഒരു ലക്ഷം കറക്റ്റ് സർവീസ്.
അല്ല, ഇത് മോഡൽ എത്രയായിരുന്നു?
പതിനെട്ട് പതിനെട്ട് ടോപ്പ് എൻ്റെ വണ്ടി, ഹൈലൈറ്റ്.
പതിനെട്ട് അല്ലേ? പതിനെട്ടിലെ ഏറ്റവും ടോപ്പ് വണ്ടി, അതും ഡീസലാണെന്നുള്ളതാണ് ഹൈലൈറ്റ്. നമ്മൾ ഏകദേശം ഒരു മൂന്നാല് മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ഷോറൂമിലെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ M K used cars, അതായത് നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഹൈവേ തന്നെയാണ് ഇവരുടെ Showroom സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
അതാണ് എം.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതായത് സംഭവം എന്താ പറയുക, ഒരുപാട് പത്ത് നൂറ്റമ്പതിലധികം വണ്ടികൾ ഇപ്പോൾ നിലവിലൂടെ അവൈലബിൾ ആണ്. ചെറുതും വലുതും എല്ലാം ഉണ്ട്, പല പ്രൈസ് റേഞ്ചിലുള്ളത്. അതായത് ഒരു ഒരു ലക്ഷം രൂപ മുതൽ നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള വണ്ടികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇന്നോവ ആണെങ്കിലും മറ്റേത് മോഡൽ വണ്ടികളാണെങ്കിലും. പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വണ്ടി നിങ്ങൾ അന്വേഷിച്ച് വരികയാണെങ്കിൽ അതിൻ്റെ കുറേ എണ്ണം ഉണ്ട്. ഇപ്പോൾ സ്വിഫ്റ്റ് ആണെങ്കിൽ ഒരു പത്ത് സ്വിഫ്റ്റ് കിടപ്പുണ്ട്, വാഗണർ ഉണ്ട്, അതുപോലെ തന്നെ സെലറി ഉണ്ട്, വേറെ ഒരുപാട് കിഡ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല വണ്ടികൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ. റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് സംസാരിക്കുക. പിന്നെ പ്രൈസ് റേഞ്ചിലൊക്കെ ഓരോന്നിനും ഓരോ പ്രൈസ് റേഞ്ചാണ്, ഓരോ സ്ഥലങ്ങളിലും അതാണ്. ആ വണ്ടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ കോൺടാക്ട് ചെയ്തോ. നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റ് ഇടുന്നവർ മാക്സിമം ഒന്ന് കൺസിഡർ ചെയ്തിട്ട് കമൻറ്റ് ഇടുക, കാരണം വില കൂടുതലാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് പലപ്പോഴും നെഗറ്റീവ് കമൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ എല്ലാവരുടെയും ഒന്ന് കമ്പയർ ഒക്കെ ചെയ്തിട്ട് വണ്ടിയുടെ ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ട് മാത്രം ഇടുക. അപ്പോൾ എന്തായാലും മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് വേഗം തന്നെ കുറച്ചധികം വണ്ടികളുടെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. ബാവാക്ക, നിങ്ങളോടിപ്പോൾ ഒരു സ്വാഗതം പറയുന്ന കാര്യമൊന്നുമില്ല. എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായില്ലേ നമ്മളൊരു വീഡിയോ എടുത്തിട്ട്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസത്തോളമായി എന്തായാലും ആയിട്ടുണ്ട് അല്ലേ?
ഓക്കെ, കുറേ നാളായിക്കണം നമ്മൾ വീഡിയോ ആ രണ്ട് മൂന്നാല് മാസമായില്ലേ നമ്മൾ ചെയ്തിട്ട്.
അപ്പോൾ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമുക്കൊരു ഗംഭീര ഓഫറൊക്കെ വെച്ചിട്ട് മാക്സിമം വില കുറച്ചിട്ട് ഈ ഈ ഒരു നിരയിൽ കിടക്കുന്നത് മുഴുവനും സ്വിഫ്റ്റ് ഉണ്ട്.
മാക്സിമം കൊടുക്കാം, നമ്മൾ
ആ ഒരു വണ്ടികളുടെ കുറേ ഡീറ്റെയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
കാട്ടി കൊടുക്കാം.
മാക്സിമം വണ്ടി ഉൾപ്പെടും. ഓൾമോസ്റ്റ് ഇപ്പോൾ എത്ര വണ്ടി ഉണ്ടാവും നിങ്ങളുടെ? ഞാനൊരു നൂറ്റമ്പത് വണ്ടി എന്നൊക്കെ പറഞ്ഞു, അടുത്ത വണ്ടി ഉണ്ടല്ലേ?
ഏകദേശം ഒരു നൂറ്റിയമ്പത് വണ്ടീൻ്റെ അടുത്ത് വണ്ടി ഉണ്ട്. നൂറ്റിയമ്പതിൻ്റെ മേലെ ഉണ്ട്. കുറേ വണ്ടി വർക്ക്ഷോപ്പിലും കാര്യങ്ങളൊക്കെ പോളിഷും കാര്യം
ആ അങ്ങനെയുണ്ട്. ഓ അടിപൊളി. അപ്പോൾ എന്തായാലും ഇതാ നോക്കിക്കോ, ഇത്രയും വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം സ്പീഡിൽ പറഞ്ഞുതരാം, എല്ലാത്തിനും ഒന്നും ഇന്റീരിയർ ഒന്നും കാണിക്കില്ല, ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാം അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി ഒരു സ്വിഫ്റ്റാണ്, പഴയ ഷേപ്പാണ്. ഇത് ഏതൊക്കെ മോഡൽ?
രണ്ടായിരത്തി ഒമ്പത് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ഒൻപത് പന്ത്രണ്ടാം മാസം അല്ലേ? നല്ല വൃത്തിയുണ്ടല്ലോ.
ടോപ്പ് ക്ലാസ് വണ്ടിയാണ്.
അതെ അല്ലേ?
ഇപ്പൊ പുതിയ പേപ്പർ എടുത്തതാ.
ഡീസലാ?
ആ diesel V D I V D I
V D I. പിന്നെ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ബോണറ്റ് മാത്രം, വേറൊന്നുമില്ല.
മാത്രം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ഇന്റീരിയർ, ഇതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ക്ലീൻ വണ്ടി. ആ ആ ഫുൾ ക്വാളിറ്റിയാണ്.
കാരണം പഴയ വണ്ടിയാണ്, അതിൻ്റെ ഇന്റീരിയറൊക്കെ ആ ഒരു ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അത് കാണിച്ചു കൊടുക്കണം. അതെ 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 അതെ.
പിന്നെ ഇതിൻ്റെ മെച്ചം എന്താ വെച്ചാൽ ഇത് പുതിയ പേപ്പറാണ്.
ആ ആ അപ്പോൾ അഞ്ച് വർഷത്തെ പേപ്പർ ഉണ്ടാവും പുതിയത് അല്ലേ?
ഇൻഷുറൻസ് പുതിയത്, ടാക്സ് പുതിയത്, റിന്യൂവൽ പുതിയത്. ആ
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? ഒമ്പത് വണ്ടി
ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
രണ്ട് ഇരുപത്, രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറുള്ള വണ്ടി.
ആ പുതിയ പേപ്പറിൽ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തേക്കിനി ഒന്നും നോക്കണ്ട, ആ ഓടിച്ചാൽ മതി.
ഒന്നും നോക്കണ്ട, ഫുൾ പേപ്പർ ഫുൾ വണ്ടി.
അതെ.
അതായത് ഡീസലാണ്, വി ഡി I ആണ്, എല്ലാവിധ ഓപ്ഷൻസും വരും.
പഴയ മോഡലിൽ ഒരു ക്വാളിറ്റി ഉദ്ദേശിച്ച് വരുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്.
ആ രണ്ട് ഇരുപതിനല്ലേ?
രണ്ടായിരം.
അടിപൊളി. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, പത്താണ്.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. പത്താണ്.
ആ ഇതിലിപ്പോൾ പേപ്പർ
ഇത് ഇത് പേപ്പർ അടുത്ത വർഷം ലാസ്റ്റ്, അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ നാളെ ഈ വർഷമായി.
ഈ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ.
ആ ഇരുപത്തഞ്ച് ലാസ്റ്റില് ലാസ്റ്റില്.
ഇതും ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, പക്ഷെ ഒന്ന്
ഇത് വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്ന് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ടല്ലേ?
ആ പോളിഷ് ചെയ്യാണ്ട് അത് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുമ്പോഴേ വൃത്തിയാക്കി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതും വി ഡി I തന്നെയാ അല്ലേ?
സീറ്റാറും കാര്യം. ആ വീഡിയോ ഉണ്ട്.
പിന്നെ പത്ത് വണ്ടി വി ഡി I നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് പതിനഞ്ച്, ആ പത്ത് മോഡൽ അല്ലേ?
രണ്ട് പതിനഞ്ചിന് കൊടുക്കാം. പത്ത് മോഡൽ.
അപ്പോൾ ഒരു വർഷത്തെ പേപ്പർ ഉണ്ടാവും.
ആ അപാകതകളൊന്നുമില്ല.
വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല.
ഇനി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ടാണ്. ഓ പന്ത്രണ്ട് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
ആ ഇത് അലോയ് നാല് പുത്തൻ ടയറ് കാര്യങ്ങൾ, ഡിക്ക് സ്പോയിലർ ഫുൾ ഫിറ്റിങ്സ് ഉണ്ട്.
ഞാൻ നല്ല അടിപൊളി അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി ആ ഫിറ്റിങ്സ് ഉണ്ട് അല്ലേ?
ആ
ഇതിപ്പോൾ പന്ത്രണ്ടാന്ന് പറഞ്ഞു. ഓടിയതൊക്കെയോ?
ഇത് ഓടിയത് ഒന്നേ നാൽപ്പത്
ഒന്ന് നാൽപ്പത്. ഇപ്പം നമ്മൾ ഈ പത്തൊക്കെ പത്ത് ഒമ്പതൊക്കെ കാണിച്ചത് എല്ലാം ഏകദേശം ഒന്നിനെ അടുത്ത് ഓടിയിട്ടുണ്ടാവും അല്ലേ?
ഓടിയിട്ടുണ്ടാവും.
ഇത് ഒന്നേ നാൽപ്പത് ഓടിയിട്ടുള്ള വി ഡി I വണ്ടിയാണ്. ഇതിനകത്ത് എല്ലാ ഫീച്ചേഴ്സും വരും.
വീഡിയോ വണ്ടി.
മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക്കലി തന്നെ വരും.
ആ പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ആ
ടയർ നാലും പുതിയതുണ്ട്, അലോയ്സ് ഉണ്ട്.
അതെ അതെ അതെ. ഇപ്പം പന്ത്രണ്ട് വണ്ടി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപ. അത് കുറേ ഉണ്ടാവുമോ?
മൂന്നര ലക്ഷം റുപ്യ. ഇതൊക്കെ ഫൈനൽ ചെയ്തിട്ടാണ് നമ്മൾ സ്വിഫ്റ്റിനൊക്കെ വില ഇട്ടേക്കണ്ടത്. ഇനി കസ്റ്റമർ വന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ അല്ല, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ എന്തേലും ഒന്ന് കുറച്ച് കൊടുക്കൂലേ?
ഇപ്പം ഇതൊക്കെ എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ചോദിക്കേണ്ട വില മൂന്നേ അറുപതാണ്.
ആ ആ
നമ്മളെന്താ വെച്ചാൽ വീഡിയോസിൽ നമ്മൾ ഈ ഫൈനൽ ഇടണ്ടാണ്.
അതെ അതെ. മൂന്നര ലക്ഷം റുപ്യക്ക് എന്തായാലും പന്ത്രണ്ട് വണ്ടി കൊടുക്കാം.
ലോങ്ങിന്ന് കസ്റ്റമർ ആ ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ആ ഇനിയിപ്പോൾ ഏതേലും ആ അതെ അതെ അതെ.
മേജർ ഉള്ളത് നമ്മ കടയിലുണ്ടാവില്ല, അത് നിങ്ങൾക്ക് അറിയണ്ടല്ലേ.
എന്നാലും നമുക്ക് പറയുമ്പോൾ പറയണല്ലോ.
ആ അതെ അതെ അതെ.
വേറെ കാര്യം ചോദിക്കട്ടെ, പിന്നെ ഇത് നമ്മളിപ്പോൾ കാണിച്ചു പോകുന്നതിൽ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ഒന്ന് പറയണം കേട്ടോ.
അല്ല അത് പറയും, ഇത് ഈ കാണിക്കേണ്ട വണ്ടിയിലൊന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ആ ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി തന്നെയാണ്.
പന്ത്രണ്ട് തന്നെയാണ്.
ആ ഇതും അതേ അതേ വിലയിൽ തന്നെ ഇത് കൊടുക്കാം, മൂന്നര ലക്ഷം രൂപ.
നല്ല വൃത്തിയുണ്ട് അല്ലേ? മൂന്നര ലക്ഷം രൂപ അല്ലേ? ഇത് ഓടിയതോ?
ഇത് ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ഇത് ഓടിക്കണം.
ഏകദേശം എല്ലാ ഒരു റേഞ്ചിൽ തന്നെ
ആ എന്താ വെച്ചാൽ കറക്റ്റ് ജെന്യൂൻ സർവീസുള്ളൊരു വണ്ടിയാണെങ്കിൽ എന്തായാലും ഓടിക്കും.
ആ ഓടിക്കും.
ആ
അതെ നോക്കിക്കോട്ടെ, നല്ല നീറ്റ് ഇന്റീരിയർ ആണ്, കുറ്റമൊന്നും പറയാനില്ല.
നല്ല വണ്ടിയാണ്. ആ
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ ചെയ്തിട്ടുമുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പന്ത്രണ്ട് മോഡലാണ്.
ആ
പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ക്ലീൻ വണ്ടി, മൂന്നര ലക്ഷം റുപ്യ.
മൂന്നര ലക്ഷം രൂപ.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇത് പതിനേഴ് വണ്ടിയാണ്.
ഇതാണെങ്കിലോ പതിനേഴോ? ഓ ലാ
ആ അല്ല പതിനേഴല്ല, രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല്,
പതിനാല് വണ്ടി ഒന്നേ എഴുപത് ഓടി, ഒന്നേ എഴുപത് ഓടി.
ഒന്ന് എഴുപത് ഓടി. ആ അതൊക്കെ ഈ ഒന്ന് എഴുപത് ഓടിയതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഡീസൽ ആയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
അല്ല ഇത് ഓട്ടം കൂടുതലുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സർവീസ് കറക്റ്റുള്ള വണ്ടി നോക്കിയെടുത്തിട്ടാണ്. ഈ സർവീസ് കറക്റ്റ് അല്ലാഞ്ഞാൽ കിലോമീറ്റർ ജെന്യൂനിറ്റി ഉണ്ടാവില്ല, വണ്ടി മെക്കാനിക്കും ഉണ്ടാവില്ല.
ഓക്കെ, ഉണ്ടാവില്ല. അത് തിരിച്ചിട്ടൊക്കെ പറയാലോ അല്ലേ? ആ
ഇതെന്താ വെച്ചാൽ ഉള്ളത് കറക്റ്റ് കാരണം പ്രോപ്പർ സർവീസുള്ള വണ്ടിയാണ്,
ഇത് പ്രോപ്പർ സർവീസ് ഉണ്ട്. ആ ഒന്ന് എഴുപത് ഓടിയിട്ടുണ്ട്, പതിനാല് മോഡലാണ്. പക്ഷേ ഇതിനകത്ത് മെയിൻ ക്ലാസ്സും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയില്ല, വർക്ക് ഉള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇതെന്താ പ്രൈസ്?
ഇത് നമുക്ക് ഒരു നാല് ലക്ഷത്തി ഒരു അയ്യായിരം രൂപയ്ക്കും കൊടുക്കാം.
നാല് ലക്ഷത്തി അയ്യായിരം. അതൊരു നാല് റുപ്യ റൗണ്ടായി കൊടുത്തു നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
അയ്യായിരം രൂപ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക, കസ്റ്റമർ വരുന്നതിനനുസരിച്ച് ചെയ്യാം നമുക്ക്.
ഓക്കെ, മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ വൃത്തി തന്നെ കേട്ടോ, നല്ല നീറ്റ് വണ്ടിയാണ്.
അതെ ഇത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ പെട്രോളാണ് വണ്ടി.
അതുപോലെ തന്നെ ഇതോ
ആ കറക്റ്റ് കറക്റ്റ് കിഡിലം വണ്ടി, കറക്റ്റ് സർവീസുള്ള സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോയ വണ്ടിയാണ്.
പതിനേഴാണല്ലേ? ആ ഇത് നല്ല കിഡിലൻ സാധനം. ആ വി എക്സ് I അല്ലേ?
വി എക്സ് ഐ, നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതിൻ്റെ നീറ്റ്നെസ് ആ വണ്ടിയുമ്പോൾ തന്നെ കാണാം കേട്ടോ.
ഉണ്ട്. ആ നല്ല ലെതർ കവറ്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ സീറ്ററൊക്കെ മാറ്റി ചെയ്തതാണ്.
ആ അതെ,
വി എക്സ് I ആണ്, എല്ലാ ഫീച്ചേഴ്സും വരും. രണ്ടായിരത്തി പതിനേഴാണ് ആലോചിക്കണം, ലാസ്റ്റ് വണ്ടി അല്ലേ?
പതിനേഴ് വണ്ടി ലാസ്റ്റ്, പഴയ മോഡലിൻ്റെ ലാസ്റ്റ് വണ്ടി.
അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
അഞ്ചേ പത്ത്. ഓടി എത്രയായിരുന്നു?
അഞ്ചേകാലൊക്കെ ചോദിക്കാം. ഏ ഒരു ലക്ഷം കറക്റ്റ് സർവീസ് സർവീസ് ഉണ്ട്.
ഓട്ടം സർവീസും ഉണ്ട് അല്ലേ? പിന്നെ ഈ ഒരു കളർ ഒരു ഹൈലൈറ്റ് കളറല്ലേ?
കളറ് സിൽവർ എല്ലാവർക്കും ഇഷ്ടപ്പെടേണ്ട ഒരു കളറാണ്.
ആ പിന്നെ നല്ല നീറ്റാണ് വണ്ടി.
ആ
പതിനേഴ് വണ്ടി അഞ്ചേ പത്ത്, എന്തെങ്കിലുമൊക്കെ കുറച്ചെടുക്കാം അല്ലേ പെട്രോള്.
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി സെഡ് എക്സ് ആണ്.
പന്ത്രണ്ട് Z X I.
Z X ആണ്.
ഓ അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ഇത് ആ ഗ്ലാസ്സുമ്മ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്.
ആ
അതെന്താ വെച്ചാൽ ഇവിടെ കൂളിംഗ് ഇട്ടീനു, കൂളിംഗ് ഇടുമ്പോൾ ഇത് അറിയണില്ല.
ആ
അപ്പം നമ്മൾ ചീന്തിട്ടാണ്.
അതെ അതെ.
എന്താ വെച്ചാൽ കറി കസ്റ്റമർ വരുന്നവർക്ക് നമ്മൾ മറച്ചു വെക്കണ്ടല്ലോ വിചാരിച്ചാണ്ട് ഇവിടെ ഒരു കൂളിംഗ് എക്സ്ട്രാ വന്നീനു.
ആ ആ ചെറിയൊരു ചെറിയൊരു സ്ക്രാച്ചേ ഉള്ളൂ അല്ലേ?
അപ്പോൾ ഇത് കാണൂല. ആ ഉണ്ടോ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്റീരിയറൊക്കെ അടിപൊളിയാണ് കേട്ടോ. കൂളിംഗ് ഒക്കെ ഒട്ടിച്ച് നല്ല.
സെഡ് എക്സ് I ആണ് വണ്ടി.
ആ അതായത് പെട്രോളിൽ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
Full option, A C, power steering, power window, air bag, A B S, back wiper ഒക്കെ വരും.
ആ ഓടിയതോ?
ഏഹ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം, മൂന്നാമത്തെ ഓണർ, മൂന്നാമത്തെ ഓണർ.
ഓട്ടം ഒന്നേ നാൽപ്പത്, മൂന്നാമത്തെ ഓണർ അല്ലേ? പെട്രോൾ ആയതുകൊണ്ട് പിന്നെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ചിന്തിക്കണ്ട.
പന്ത്രണ്ട് പെട്രോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ച്.
ആ സെഡ് എക്സ് I കേട്ടോ.
ആ സെഡ് എക്സ് I അത് നെഗോഷ്യബിൾ ആവാനുള്ള ആക്കി കൊടുക്കൂലേ?
ആ സെഡ് എക്സ് I ആണ്. ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ?
അതേ അത് ഇത് Z D I diesel full ഓപ്ഷനിൽ സെഡ് ഡി ഐ പന്ത്രണ്ട്.
Z D I പന്ത്രണ്ട് തന്നെയാ? പന്ത്രണ്ട് തന്നെയാ? ഓ പന്ത്രണ്ടില് സെഡ് ഡി ഡീസലിൽ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
അത് നല്ല ക്വാളിറ്റി വണ്ടി, റീപ്ലേസ്മെൻറ്റും കാര്യം ഒന്നുമില്ല.
വണ്ടി വൃത്തിയുണ്ട്. ആ
ജെന്യൂൻ സർവീസ്, ഒന്ന് എഴുപത്തഞ്ച് ജെന്യൂനിറ്റി ഓടിയ വണ്ടി, ഹിസ്റ്ററി കറക്റ്റ് സർവീസാണ്.
ആ ഹിസ്റ്ററി ഉണ്ട്. അതെ അല്ലേ?
ആ
ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാനൊന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ നിങ്ങൾ നോക്കിക്കോ.
റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ സെപ്പറേറ്റ് ഇവിടെ ഒരു സ്ക്രീനാണ് വെച്ചിട്ടുള്ളത് കേട്ടോ.
ആ സ്ക്രീന്
സെഡ് ഡി ഐ വണ്ടി ഒന്ന് എഴുപത് ഓടി, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്. വിലയോ?
പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട്. ഇത് മൂന്ന് എഴുപത്തഞ്ച്, മൂന്ന് എഴുപത്തഞ്ച്.
മൂന്ന് എഴുപത്തഞ്ച്. അതിൽ കുറേ ഉണ്ടാവുമോ?
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
സെഡ് ഡി I അല്ലേ?
അതെ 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 അതെ.
സെഡ് ഡി I ആണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ പക്ഷെ എന്നാലും നിങ്ങൾ മാക്സിമം ഒന്ന് വില കുറച്ച് കൊടുക്കണം കേട്ടോ.
എന്തേ മാക്സിമം ചെയ്യാം. പിന്നെ എന്താ വെച്ചാൽ നമ്മളെന്താ വെച്ചാൽ നല്ല വണ്ടിയെ നമ്മൾ ചെയ്യണുള്ളൂ.
ആ ആ അതെ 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 അതെ.
നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ
അല്ല അത് അതുകൊണ്ട് ഇപ്പം എനിക്ക് നിങ്ങളോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി.
ആ നമ്മളെ ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്കൊരു മോശം ആരും പറഞ്ഞിട്ടില്ലല്ലോ, പറയില്ല.
ആ കുറ്റം ആരും പറയൂല, ഉപയോഗിക്കുന്നവരാരും പറയില്ല. പക്ഷെ വില കൂടുതലാന്ന് കുറേ പേര് കമൻറ്റ് ചെയ്യും.
അല്ല അത് എന്താ വെച്ചാൽ ഞമ്മക്ക് ഇപ്പോൾ അവിടെ മൂലക്കലെ രണ്ടായിരത്തി പതിനാല് സ്വിഫ്റ്റ് നമ്മളെ അടുത്ത് മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാണ്ട് നമ്മൾ കാണിക്കണേ അല്ല, അത് കസ്റ്റമർക്ക് കൊടുക്കാനുള്ളതെല്ലാം ഞാൻ ഇന്നലെ എക്സ്ചേഞ്ച് എടുത്താണ്.
ആ ആ ആ ക്വാളിറ്റി. ആ ആ
അപ്പോൾ അത് വേറെ നമ്മൾ ഡീലർമാർക്ക് കൊടുത്ത് ഒഴിവാക്കാനാണ്. അത് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ താല്പര്യമില്ല, ക്വാളിറ്റി കമ്മിയാണ്.
ആ ആ ആ അത് അത് ക്വാളിറ്റി ഉണ്ടാവില്ല അല്ലേ? ആ
വിലപ്പാകണ്ടേ. പതിനാല് വണ്ടി നമ്മൾ കാണിക്കണ നാല് അഞ്ചാണ്.
അതെ അതെ അതെ
പതിനാല് വണ്ടി പതിനഞ്ച് രജിസ്റ്ററുള്ള നമ്മൾ കാണിക്ക കാണിക്കണില്ല. മൂന്നര ലക്ഷം റുപ്യക്ക് വണ്ടി ഉണ്ട്.
അതെ അതെ. ഈ പുതിയ മോഡൽ വണ്ടിയാണെങ്കിലോ?
ഇത് Z X V X I automatic ആണ്. ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഓടിയത് ഇരുപത്തൊമ്പതിനായിരം ഓട്ടം.
വി എക്സ് ഐ ഓട്ടോമാറ്റിക് ഇരുപത്തൊന്ന് അല്ലേ? ഓടിയതോ? ഇരുപത്തി ഒമ്പത്.
ആ
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം. ആ ഫോർ സിലിണ്ടർ ആണ്, ഇപ്പം ഇറങ്ങേണ്ടത് ത്രീ സിലിണ്ടർ ആണ്.
ഇരുപത്തൊന്ന് വണ്ടി അല്ലേ? ആ അതെ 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 അതെ.
ആ ഫോർ സിലിണ്ടർ വണ്ടി.
ഇത് അന്ന് വന്ന ഫോർ സിലിണ്ടർ വണ്ടി അല്ലേ? അപാകതയൊന്നുമില്ലല്ലോ ഇക്ക?
ആ ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ആ, നീറ്റ് വണ്ടി. അതുപോലെ തന്നെ ഇതാ ഈ റെഡ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേ പതിനെട്ട് വണ്ടിയാണ്, രണ്ടാമത്തെ ഓണറിലാണ്.
ആ ആ
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം. വി ഡി I ഡീസലാട്ടോ, അറുപതിനായിരം രൂപ കൊടുക്കാം V D I diesel.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ. V D I diesel. Model ഏതാ നിങ്ങൾ പറഞ്ഞേ?
എങ്ങനാ?
മോഡൽ ഏതാ പറഞ്ഞേ?
പതിനെട്ട് ഡീസൽ.
പതിനെട്ടല്ലേ?
ഇതിൻ്റെ പതിനെട്ട് പെട്രോൾ വി എക്സ് I ഉണ്ട്, ഇന്ന് വന്നിട്ടുള്ളൂ.
ആ
ചെറിയ പോളിഷും കാര്യങ്ങളും ഉണ്ട്, അതും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് ഏകദേശം ഒരു അഞ്ച് നാൽപ്പതിനൊക്കെ കൊടുക്കാം നമുക്ക്.
അതെ അല്ലേ?
ആ
ഇതിപ്പോൾ നിങ്ങൾ പിന്നെ ഈ ഡീസൽ വണ്ടീൻ്റെ വില ഞാൻ എന്തായാലും പറയുന്നില്ല, അത് ഓക്കെയാണ്.
ആ ഓക്കെയാണ്.
പക്ഷേ പെട്രോൾ വണ്ടിക്കൊക്കെ നിങ്ങൾ ഒന്നുകൂടി ചവിട്ടിയിട്ട് മാക്സിമം കൊടുക്കണം കേട്ടോ.
അഞ്ച് അല്ല അഞ്ച് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയല്ലേ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഈ നീലയാണെങ്കിലോ?
ഇത് ഇരുപത്തിരണ്ട് സെഡ് എക്സ് I കേട്ടാ.
ഇരുപത്തിരണ്ട് സെഡ് എക്സ് I, അടിപൊളി.
ആ
ഓക്കെ, ഇതിപ്പോൾ ശരിക്കും എത്ര ഓടിയിട്ടുള്ളത്?
രണ്ട് ഇത് അമ്പത്തിനാലായിരം ഓടിക്കുന്നുണ്ട്.
അഞ്ച് നാല്, അമ്പത്തി നാലായിരം ഓടിയിട്ടുണ്ട്.
അഞ്ച് നാല്
ഞാൻ പറഞ്ഞു അഞ്ച് പുത്തൻ ടയറും ഉണ്ടല്ലേ?
അഞ്ച് പുത്തൻ ടയറുണ്ട്.
വണ്ടി വേറെ ലെവൽ കണ്ടീഷൻ ആട്ടോ.
സെഡ് സെഡ് എക്സ് I വണ്ടിയാണ്.
സെഡ് എക്സ് I ആണ്, പെട്രോളാണ്, പിന്നെ ഫുൾ ഓപ്ഷൻ ആണ്.
ആ സെഡ് എക്സ് I ആണ്.
സെഡ് എക്സ് ഐ പ്ലസ് അല്ല, സെഡ് എക്സ് I ആണ് കേട്ടോ. ഈ സെഡ് എക്സ് ഐയിൽ ബട്ടൺ ഷാർട്ട് വരുന്നുണ്ട് അല്ലേ?
ബട്ടൺ ഷാർട്ടൊക്കെ വരും.
അതെ അല്ലേ? സെഡ് എക്സ് I പ്ലസ്സിലല്ല,
അതായത് ഇത് വരൂല, എന്താ പ്രൊജക്ടർ വരൂല.
പ്രൊജക്ടർ. അതെ അതെ അതെ. വണ്ടി ഓവറോൾ നല്ല ക്ലീൻ വണ്ടി കേട്ടോ, നല്ല നീറ്റ് വണ്ടിയാണ്.
ക്ലീൻ വണ്ടി.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഏഴര ലക്ഷം ഉറുപ്പ്യാണ്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ ഇരുപത്തിരണ്ട് Z X I manual
Z X I. ആ ഇതാണ് എന്താ എന്താ
A G S
A G S വരില്ല, അത് ഓട്ടോമാറ്റിക് അല്ലേ, ആ വണ്ടി ഓട്ടോമാറ്റിക് ആണ്.
ആ അതെ അതെ. ആ ഫോർ സിലിണ്ടർ ആണ്.
ഇത് ഫോർ സിലിണ്ടർ ആണ്, ഫോർ സിലിണ്ടർ ആണ്,
ഓ അങ്ങനെ. ആ അല്ല, ഈ ഒരു ഷേപ്പിലെല്ലാം ഫോർ സിലിണ്ടർ തന്നെയല്ലേ?
ഫോർ സിലിണ്ടർ ആണ്.
ആ
അതുകൊണ്ടാണ് പഴയ വണ്ടി ഇത്ര ടൈറ്റ് ആകാൻ കാരണം. ഇപ്പൊ ത്രീ സിലിണ്ടർ ഇറങ്ങിക്കൊണ്ടോ.
അതെ, പുതിയ വണ്ടി ത്രീ സിലിണ്ടർ ആണല്ലോ അല്ലേ?
ആ
പക്ഷെ എന്നാലും ക്വാളിറ്റി ഇത് തന്നെയാണ്.
ആ ക്വാളിറ്റി ഇപ്പൊ ആൾക്കാർ ഇതേ ചോദിക്കണുള്ളൂ, ചോദിക്കണം
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, ഇരുപത്തിരണ്ട് മോഡലാണ്, അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും സ്വിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നു. ഓൾമോസ്റ്റ് ഒരു പത്ത് പന്ത്രണ്ടോളം സ്വിഫ്റ്റ് ഉണ്ട്. എന്തായാലും നല്ല വണ്ടികൾ നോക്കിയിട്ട് ആൾക്കാർക്ക് വേണ്ട എടുത്തോട്ടെ അല്ലേ?
കൊടുക്കുക.
നമുക്ക് ആ ബാക്കിലെ റിറ്റ്സ് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഇറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് നല്ല ഫുൾ ക്വാളിറ്റി വണ്ടി.
പന്ത്രണ്ടാ? ആ പന്ത്രണ്ട് അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ.
കറക്റ്റ് ഒരു ലക്ഷത്തി അറുപതിനായിരം കറക്റ്റ് സർവീസാണ്.
ആ
നാല് പുത്തൻ ടയറുണ്ട്.
ഡീസലാ?
ആ ഡീസൽ വി ഡി I വണ്ടി.
വി ഡി ആണല്ലേ?
ആ പതിനാറ് പതിനാറ് നമ്പറുണ്ട്.
അതെ അതെ.
സീറ്റ് കവേഴ്സൊക്കെ നോക്കി അടിപൊളി,
സീറ്റ് കവറൊക്കെ അടിപൊളിയാ കേട്ടോ, നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല വണ്ടി.
ആ ഇത് വി ഡി I അല്ലേ പറഞ്ഞത്?
വി ഡി I രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഒരു റീപ്ലേസും ഇല്ലാത്ത കറക്റ്റ് ജെന്യൂൻ സർവീസ്.
ആ ആ ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെയാ വില വരുന്നത്?
ഇത് രണ്ടേ മുക്കാൽ രൂപ കൊടുക്കാം നമുക്ക്, എഴുപത്തയ്യായിരം രൂപ പന്ത്രണ്ട് വണ്ടി.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, പന്ത്രണ്ട് വണ്ടി അല്ലേ? ഇപ്പം നമ്മൾ ഈ കാണിച്ച വണ്ടിക്കൊക്കെ ലോൺ കയറില്ലേ?
ലോൺ കയറും.
എത്ര വരെ
ഏകദേശം എല്ലാ വണ്ടി തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ കയറും.
ലോൺ കയറും? ഒരു പത്ത് ഒരു അമ്പത് റുപ്യേൻ്റെ ഉള്ളിൽ മതി അല്ലേ?
മതി മതി. കസ്റ്റമറുടെ സ്റ്റാറ്റസ് നോക്കിയാൽ മതി.
ആ മതി,
വണ്ടിക്ക് സ്റ്റാറ്റസ് ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്, എന്തായാലും കിട്ടാക്കൂല.
കൊടുക്കാൻ പറ്റും അല്ലേ? ആ പ്രൊഫൈൽ പക്കയാക്കി വരിക, എടുത്തോണ്ട് പോവാ, ലോൺ ചെയ്യാം,
പ്രൊഫൈൽ വെക്കണമെങ്കിൽ നൂറ് ശതമാനം നമുക്ക് കൊടുക്കാം, നൂറും നൂറ്റിപ്പത്തൊക്കെ കൊടുക്കാം.
അത് കൊടുക്കാൻ പറ്റും. അതെ അതെ.
കസ്റ്റമറും സിബിൽ സ്കോറും എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ചെയ്യാം.
ആ നല്ലൊരു എസ്ക്രോസ് ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതി പതിനേഴ് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
പതിനേഴ് പന്ത്രണ്ടാം മാസം, ഡീസലാ, നല്ല മൈലേജ് കിട്ടും അല്ലേ?
ആ ഡീസല്. ആ ഹൈബ്രിഡ് അല്ലേ?
ആ മാരുതിയിൽ ശരിക്കും ഒരു ഒരു പ്രീമിയം വണ്ടി.
ആ ഹൈ ഹൈബ്രിഡ്
ആ പതിനേഴ് ലാസ്റ്റ് വണ്ടിയാണ്, ഡീസലാണ്.
ലാസ്റ്റ് വണ്ടി, പന്ത്രണ്ടാം മാസം വണ്ടി, കറക്റ്റ് സർവീസ്.
ഇത് ഡെൽറ്റയാ അല്ല, വേരിയൻ്റ് ഏതാ?
എങ്ങനെ? സീറ്റ.
സീറ്റയാണ്.
ആ ഫുള്ളിൻ്റെ നേരെ താഴെ ഉണ്ട്.
ഏറ്റവും ഫുള്ളിന് താഴെ വരും അല്ലേ? എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ.
ആ ഓട്ടം ഒന്ന് ഒന്നേ നാൽപ്പതോ ഒന്നേ മുപ്പത്.
ഓട്ടം ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
മേജർ സർവീസും കാര്യങ്ങളൊക്കെ കമ്പനിന്ന് ജെന്യൂൻ സർവീസിൽ പോകുന്നുണ്ട് പോകുന്നുണ്ട് ഒന്നുമില്ല.
ആ പോന്നാണ്. വേറെ അപാകതയൊന്നുമില്ലല്ലോ. ഓക്കെ, പ്രൈസോ?
പ്രൈസ് ഇത് ഏഴര ലക്ഷം റുപ്യാണ്. ചെറിയ മാറ്റങ്ങൾ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം കസ്റ്റമർ.
ഏഴര. കുറയോ? ചെയ്ത് കൊടുക്കാം അല്ലേ? ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് വണ്ടിയാണ്, ഡീസലാണ്, സീറ്റയാണ്.
ആ
അതുപോലെ തന്നെ ഇതാ നല്ലൊരു സെലേറി ഉണ്ടല്ലോ.
സെലേറി ഓട്ടോമാറ്റിക് അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
സെലേറി ഓട്ടോമാറ്റിക് അമ്പത്തി നാലായിരം കിലോമീറ്ററോ?
ആ കിലോമീറ്റർ അൻപത്തിനാലായിരം.
ആ അമ്പത്തിനാലായിരം സോറി.
ആ
അല്ല, മോഡൽ ഏതാ പറഞ്ഞത് നിങ്ങൾ?
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് automatic A M T വരും അല്ലേ?
ആ ഓട്ടോമാറ്റിക് O M T.
എന്താ വില വരുന്നത്?
ഇത് നാല് ലക്ഷം റുപ്യ കൊടുക്കാം. ഒരു മൂന്നേ തൊണ്ണൂറ്റഞ്ചിനൊക്കെ ഫൈനൽ കൊടുക്കാം.
നാല് ലക്ഷം രൂപ. കുറയോ? ഫൈനൽ കൊടുക്കാം അല്ലേ? ഓക്കെ, നിങ്ങൾ നിങ്ങൾ നോക്കിക്കോട്ടെ. പ്രൈസിൻ്റെ കാര്യം നിങ്ങൾ വരിക, സംസാരിക്കുക.
ആ ഇനി കസ്റ്റ കസ്റ്റമർ വന്നോട്ടെ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം.
ആ അതെ,
വിലയിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം. വണ്ടി ക്വാളിറ്റി ഉദ്ദേശിക്കണോ മാത്രം വന്നാൽ മതി.
വന്നാൽ മതി.
ഈ റീപ്ലേസ് ഉള്ള വണ്ടി, അപ്രോണ് പോയ വണ്ടി, ഫുൾ ഓൺ എന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റി കമ്മി ഉള്ള വണ്ടിക്ക് നമുക്ക് വിളിച്ചിട്ട് കാര്യമില്ല.
ആ ആ കാര്യമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വണ്ടിക്ക് വിളിച്ചോട്ടെ. ആ ഉപയോഗിക്കാൻ നല്ല വണ്ടി വേണമെന്നുള്ളതൊക്കെ നമുക്ക്.
അതെ അതെ അതെ. ആ അത് നിങ്ങൾക്ക് മാക്സിമം വിലയും കുറച്ച് കൊടുക്കും.
ആ അതെ, അതിലെന്താ ചെയ്യാ, നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ എല്ലാം ചെയ്ത് കൊടുക്കാം.
എന്താ ചെയ്യാ നമുക്ക്.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഈ ഇത് മറ്റേ വാഗണർ അല്ലേ?
ഇത് വാഗണർ സ്റ്റിംഗ്ര. ഇത് എയർ ബാഗും എ ബി എസും വരുന്നുണ്ട്.
സ്റ്റിങ്ങറെ മോഡലോ?
മോഡല് പതിമൂന്ന്.
പതിമൂന്ന്. എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ആ മൂന്നേ പത്തിന് കൊടുക്കാം അല്ലേ? നല്ല അടിപൊളി സ്റ്റിങ്ങറയാണ് കേട്ടോ.
ഇനി ഇതിൻ്റെ സ്റ്റിംഗ്ര പതിനാലുണ്ട്. എയർ ബാഗും എ ബി എസും ഇല്ലാത്ത വണ്ടി ഉണ്ട് നമ്മളടുത്ത് പതിനാല്.
ആ ആ ആ
അത് നമുക്ക് മൂന്ന് ലക്ഷം റുപ്യക്കും കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഇതിപ്പോൾ മൂന്നേ പതിനഞ്ചല്ലേ പറഞ്ഞേ?
മൂന്ന് പത്ത് മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്നേ പത്ത്. അതെന്തെങ്കിലും നെഗോഷ്യബിൾ ആവേണ്ട ആക്കി കൊടുക്കണേ.
ചെയ്തേ കൊടുക്കാം നമുക്ക്.
ഇനി വാഗണർ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴാണ്. ഇത് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ, നാല് ഇരുപതിനൊക്കെ കൊടുക്കാം നമുക്ക്.
പതിനേഴ് നാല് ഇരുപത്. മാനുവൽ അല്ലേ?
നാല് ഇരുപത്. ഏ Manual Manual ഓടിയത് എൺപതിനായിരം, കറക്റ്റ് സർവീസ്, നാല് പുത്തൻ ടയർ, ക്ലീൻ വണ്ടി,
മാനുവൽ അല്ലേ? manual. ഓടിയതൊക്കെ? ആ ടയറ് ക്ലീൻ വണ്ടിയാ അല്ലേ? അപാകതകളൊന്നും തന്നെ പറയാനില്ല.
അൺടച്ചപ്പില്ല.
ഇത് വി എക്സ് അല്ലേ?
V X I.
V X അല്ലേ? ഓക്കെ, നോക്കിയോ, നാല് ലക്ഷം രൂപയ്ക്ക് പതിനേഴ് വണ്ടി കിട്ടും. അതുപോലെ തന്നെ ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതി പതിമൂന്ന് വണ്ടി, പതിമൂന്ന് അറുപതിനായിരം കിലോമീറ്ററോടെ രണ്ടാമത്തെ ഓണർ.
പതിമൂന്നാണ്. പക്ഷെ വൃത്തി ഉണ്ടല്ലോ, വൃത്തി ഉണ്ടല്ലോ, വൃത്തിയുണ്ടല്ലേ?
നല്ല വണ്ടി. ആ ഒന്നുമില്ല.
എന്തെങ്കിലും അപാകത ഉണ്ടോ? പിന്നെ പെട്രോൾ അല്ല, മറ്റേ ഇതല്ലേ വി എക്സ് അല്ലേ?
V X I.
V X I. എന്താ വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ?
ആ ന്യൂ ഷേപ്പിൽ ഡബിൾ ഡാഷ് എൻ്റെ വണ്ടി കേട്ടോ.
അതെ അതെ അതെ, നെഗോഷ്യബിൾ ആവൂലേ?
ചെയ്ത് കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിമൂന്ന് വണ്ടി അല്ലേ?
പതിമൂന്ന് ഉണ്ട്.
അടിപൊളി. ഇതാണെങ്കിലോ?
ഇത് പത്ത് വണ്ടിയാണ്.
പത്താണ്. ആ പത്തിൽ ഈ ഷേപ്പ് വണ്ടിയാ അല്ലേ?
പത്താണ്. പത്തില് ലാസ്റ്റ് വരുന്നുണ്ട്.
അതെ അതെ അതെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ആ ഹെഡ് ഹെഡ്ലൈറ്റിനുള്ളൊരു ഡി ആർ എല്ലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് വി എക്സ് I ആണ്. ആ ഡി ആർ എല്ലൊക്കെ ചെയ്തോണം.
വി എക്സ് ആണല്ലേ?
ഓടിയതൊക്കെ
ഓടി എൺപതിനായിരം.
എൺപതിനായിരം. അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവിനിറ്റി നമ്മൾ പത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി പറയാൻ വയ്യ, പറ്റൂല.
പറ്റൂല. ഓക്കെ, കിലോമീറ്ററിൻ്റെ കാര്യം നമ്മൾ പറയുന്നില്ല.
ആ പറയുന്നില്ല. മോഡൽ കൂടിയതാവുമ്പോൾ നമുക്ക് പറയാം പറയാം.
ആ പറയാൻ പറ്റും. ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് എന്താ വില എത്രയാ?
ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആ കൊടുക്കാം.
രണ്ട് ഇരുപതിന് കൊടുക്കാം. പത്ത് വണ്ടി അല്ലേ?
ആ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ, പേപ്പർ ഒരു വർഷം ഉണ്ടോ?
പേപ്പർ ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉള്ളൂ.
ലാസ്റ്റ് വരെ ഉണ്ട്.
ന്യൂ ഷേപ്പ് അല്ല.
അതെ അതെ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വൃത്തിയുണ്ട്.
ഇനി വണ്ടി വർക്കൊന്നും ചെയ്യാനില്ല, നല്ല ക്വാളിറ്റിയാണ്.
ആ അതെ അതെ. അതുപോലെ തന്നെ ദാ ഇവിടെ വേറൊരു വണ്ടി ഉണ്ട് കേട്ടോ. ഇതാണെങ്കിലോ
ഇത് പതിനേഴ് നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി അത് ഓടിയിട്ടുള്ളൂ.
പതിനേഴാണ്, നാൽപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല, അപാകതകളില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം വൃത്തിയുണ്ട്. വി എക്സ് അല്ലേ?
നല്ല വണ്ടി.
വി എക്സ് അല്ലേ?
വി എക്സ് I പ്രൈസ് അതേ മൈക്കാം നാല് മുപ്പത്, നാലേകാൽ ലക്ഷം റുപ്യൊക്കെ ഫൈനൽ ചെയ്ത് കൊടുക്കാം കൊടുക്കാം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, പ്രൈസോ? നാല് മുപ്പത് ഫൈനൽ കൊടുക്കാൻ പറ്റും. കുറേ ആണല്ലോ, നിങ്ങൾ കുറച്ച് കൊടുക്കൂലേ? അടിപൊളി.
കസ്റ്റമർ വന്നോട്ടെ, വണ്ടി കണ്ട് ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തോട്ടെ.
ഒരു നാനോ ആയാലോ? ആ, നാനോ ആയാലോ?
നാനോ ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഡി ഡിക്കോപ്പൺ വണ്ടി പതിമൂന്ന് അല്ല പതിനഞ്ച് വണ്ടി X C S T S T ഏറ്റവും ടോപ്പിൻ്റെ മുകളിൽ വണ്ടി.
ആ, X T X T. ആ, അതായത് ഓൾമോസ്റ്റ് ഓപ്ഷനൊക്കെ ഉണ്ടാവും. അതെ അതെ അതെ.
ആ
പിന്നെ ഇതിൽ നമുക്ക് ആ മറ്റേ ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ആ പതിനഞ്ച് അല്ലേ?
ആ ഡിക്ക് ഓപ്പൺ ന്യൂ ഷേപ്പ് വണ്ടി പതിനഞ്ച് ഒന്നേ മുപ്പത്.
ഒന്ന് മുപ്പത്. ഈ ബലേനോ ആണെങ്കിലോ?
ബൊലേനോ ഡീസല് ഫുൾ ഓപ്ഷൻ വണ്ടി, അൽഫ ഓപ്ഷണൽ.
ഓ, ഡീസലാ?
ഇത് ഡീസൽ പതിനെട്ട് ഫുൾ ഓപ്ഷൻ, അൽഫ ഓപ്ഷണലാണ്, ഓപ്ഷണലാണ്.
ഡീസലാ? ആ, അൽഫ ഓപ്ഷനിൽ അങ്ങനെ വരുന്നുണ്ട് അല്ലേ? അത് എന്തൊക്കെയാ കൂടുതലുള്ളത്?
എങ്ങനാ
എന്തൊക്കെയാ എയർ ബാഗ് ഒക്കെ ഉണ്ടോ?
ഇത് ഫുള്ള് ടോ ആ വരും ഫുൾ ഏറ്റവും ടോപ്പിൻ്റെ മുകളിൽ വണ്ടി,
അല്ല, ഞാൻ ചോദിക്കണേ ആറ് എയർ ബാഗ് ഒക്കെ വരുമോ? വരും. ആ, ഇന്ത്യയിലൊക്കെ കിടിലിനാണ്. ഇത് ഓടി എത്രയൊക്കെ?
കിട്ടില്ല വണ്ടി. ഇത് ഒരു ലക്ഷം കറക്റ്റ് സർവീസ്.
അല്ല, ഇത് മോഡൽ എത്രയായിരുന്നു?
പതിനെട്ട് പതിനെട്ട് ടോപ്പിൻ്റെ വണ്ടി ഹൈലൈറ്റ്.
പതിനെട്ട് അല്ലേ? പതിനെട്ടിൽ ഏറ്റവും ടോപ്പ് വണ്ടി, അതും ഡീസലാണെന്നുള്ളതാണ് ഹൈലൈറ്റ്. ഓക്കെ, ഇത് നമുക്ക് എന്താ വിലയ്ക്ക് കൊടുക്കാം?
ഇത് ഏഴര ലക്ഷം റുപ്യ കൊടുക്കും.
ഏഴര ലക്ഷം രൂപ. ആ, ഇതൊക്കെ പിന്നെ ഇപ്പോൾ ഇപ്പോഴും ആൾക്കാർ റെഡിയാണ് എടുക്കാൻ.
ആ ഇപ്പോഴും അതെ, ഇത് പെട്രോൾ ആകുമ്പോൾ വില കുറയും.
ആ അതെ. ഇതാണെങ്കിലോ?
ഇത് i ten Grand Asta optional optional company അലൈവിയിലൊക്കെ വരുന്നുണ്ട്, ബട്ടൺ ഷാർട്ട് ഒക്കെ വരും.
Asta ഓപ്ഷനിൽ. ആ, അത് മാത്രമല്ല ബട്ടൺ ഷാർട്ടും വരും അല്ലേ? ആ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, വേറെ കുറ്റമൊന്നും പറയാനില്ല.
നീറ്റ് വണ്ടി. ആ
എന്തെങ്കിലും വേറെ അപാകത പറയാനുണ്ടോ?
ഒന്നുമില്ല, അപാകതൊന്നും പറയണ്ട. രണ്ടാമത്തെ ഓണർ ക്ലെയിം വണ്ടി.
ആ, വിലയോ?
വില മൂന്ന് അറുപത്, അറുപതിനായിരം റുപ്യ, അറുപതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനാറ് വണ്ടി അല്ലേ?
ആ പതിനാറ് വണ്ടി അല്ല പതിമൂന്ന് വണ്ടി.
പതിനാറ്, പതിമൂന്ന്, പതിമൂന്ന് പതിനാലോ?
ആ ആസ്ട്ര പതിമൂന്ന് മോഡൽ വണ്ടി, പതിമൂന്ന് മോഡൽ വണ്ടി, ടോപ്പിൻ്റെ മോഡല്, ബട്ടൺ ഷാർട്ട് അലേവിയിലൊക്കെ വരുന്നുണ്ട്.
പതിമൂന്ന് അല്ലേ? ആ, പതിമൂന്നിൽ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്, പെട്രോളാണ്. ആ, ഓടി എത്രയെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം അല്ലേ?
ഒരു ലക്ഷം
അത് പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ഒന്നും വരില്ല.
ഇനി ഇതാണെങ്കിലോ?
ഇത് പതിനാല് സ്പോർട്സ് ഓപ്ഷണൽ, ബട്ടൺ ഷാർട്ട് വരുന്നുണ്ട്.
പതിനാലാണ്, സ്പോർട്സ് ഓപ്ഷനില അല്ലേ?
ആ സ്പോർട്സ് ആണ്, അല്ല സ്പോർട്സ് ഓപ്ഷണൽ, അപ്പോൾ ബട്ടൺ ഷാർട്ടും കൂടി വരും.
ആ, ബട്ടൺ സ്റ്റാർട്ടും കൂടി വരും. ഇത് ഓടിയതോ?
പതിനാല് മോഡൽ, സിംഗിൾ ഓണർ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
വിലയോ?
ഇത് അതേ വിലക്ക് കൊടുക്കാം, മൂന്നേ അറുപത്, അതേ വില.
മൂന്ന് അറുപത് അല്ലേ? അതും ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി, പതിനാല് അല്ലേ?
ബട്ടൺ ഷാർട്ട് വരുന്നുണ്ട്. പതിനാല്
അടിപൊളി. ഇവിടെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലേ?
കിഡിലൻ ഡിസയർ, ഡിസയർ കിഡിലൻ വണ്ടി.
ഡിസാ ഡിസയർ അല്ലേ? കിടിലൻ വണ്ടിയാ.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, പന്ത്രണ്ട് മോഡല്, തൊണ്ണൂറ്റി അയ്യായിരം ജെന്യൂൻ സർവീസ്, രണ്ടാമത്തെ ഓണർ, സെക്കൻഡ് ചാവി വരെയുള്ള വണ്ടി.
ഇത് പന്ത്രണ്ടാ? ആ, നല്ല വൃത്തിയുണ്ടല്ലോ. ഡീസൽ വി ഡി അല്ലേ?
ആ ക്ലീൻ വണ്ടി, ആ
ക്ലീൻ വണ്ടിയാണ് കേട്ടോ, അത് കാണുമ്പോൾ തന്നെ അറിയാം. തട്ടുമുട്ടൊന്നും ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല, ക്ലീൻ.
ഇതൊക്കെ എന്തായാലും ഇങ്ങനെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ കേട്ടോ.
ആ
പന്ത്രണ്ടാണ്. നിങ്ങൾ മാക്സിമം വിലയും കൂടി കുറച്ച് കൊടുത്താൽ അടിപൊളിയായി.
ആ അത് നല്ലതാവുമ്പോൾ ചെറിയ വില കൊടുക്കണ്ടേ?
അത് വേണം, അത് വേണം. അതായത് പന്ത്രണ്ട് മോഡലില് ആ പന്ത്രണ്ട് മോഡലിൽ ഈ വൃത്തിയുള്ള വണ്ടിയൊക്കെ കുറവല്ലേ?
അല്ലാതെ കസ്റ്റമർ നമുക്ക് വണ്ടി തരുന്നില്ലല്ലോ. നമ്മളധികം കസ്റ്റമറെ കയ്യിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കല്.
ആ എടുക്കുന്നത്.
നമ്മൾ എക്സ്ചേഞ്ച് വണ്ടി കാര്യങ്ങളൊക്കെ കയറ്റൽ കമ്മിയാണ്.
അതെ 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 അതെ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
പന്ത്രണ്ട് വണ്ടി ഡിസയർ.
പന്ത്രണ്ട് കിഡിലം വണ്ടി.
അതെ അതെ. ബോഡി ക്വാളിറ്റി അടിപൊളിയാണ്. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
മെക്കാനിക്കും ഫുൾ ഗ്യാരണ്ടി ചെക്ക് ചെയ്തോട്ടെ, ഒരു കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ, ഒന്നും പറയാനില്ല.
തൊണ്ണൂറ്റഞ്ചല്ലേ ഓടി എന്ന് പറഞ്ഞേ?
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അയ്യായിരം ഓട്ടം.
തൊണ്ണൂറ്റഞ്ചല്ലേ ഓടി എന്ന് പറഞ്ഞേ? അടിപൊളി. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, അത് മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ കറക്റ്റ് ആണെങ്കിലേക്കാ
കറക്റ്റ് ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട്
ആ സൺറൂഫും കാര്യമൊക്കെ വരുന്ന വണ്ടി.
ഡീസലല്ലേ?
ഓ ഡീസൽ ഓട്ടോമാറ്റിക് കറക്റ്റ് ജെന്യൂൻ സർവീസുള്ള വണ്ടി.
ആ ഡീസൽ ഓട്ടോമാറ്റിക്കും കൂടിയാണ് കേട്ടോ.
ആ ഓട്ടോമാറ്റിക് സൺറൂഫ് വരും.
അത് കിടിലൻ സാധനം. ആ
പതിനെട്ടിലെ ന്യൂ ഷേപ്പ് വണ്ടി.
പതിനെട്ടിലെ ന്യൂ ഷേപ്പ്, അതായത് ഈ ഷേപ്പിൽ.
പതിനെട്ടിക്കാണുള്ള ഈ മോഡൽ മാറണ്ടേ?
അതെ അതെ അതെ. ആ ഫ്രണ്ടിലെ ആ അത് ശരിയാ.
പത്തൊമ്പതോട് കൂടി ന്യൂ ഷേപ്പ് വീണ്ടും മാറി. ഇരുപത് ലാസ്റ്റിക്ക്
അതെ അതെ. ഇത് അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി. ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ കമ്പനി വരുന്ന വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് ആണെന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
ഹൈലൈറ്റ്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് പതിമൂന്നര റുപ്യ ചോദിക്കുന്നുണ്ട്.
പതിമൂന്നര.
പതിമൂന്നര
ആ ഡീസൽ ഓട്ടോമാറ്റിക്കിനൊക്കെ അന്നും ഇന്നും വിലയുണ്ട്.
വില ഉണ്ട്, വില ഉണ്ട്.
അത് മാത്രമല്ല എല്ലാവിധ ഫീച്ചേഴ്സും വരും.
ന്യൂ ഷേപ്പാണ്, ഓട്ടോമാറ്റിക് ആണ്, വൺ പോയിൻറ്റ് സിക്സ് ആണ്, തൊണ്ണൂറായിരം Genuinity service.
ആ കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ. തൊണ്ണൂറായിരം ജെനുവിൻ അല്ലേ? ആ ഇനി ഇതാണെങ്കിലോ
ഇത് നെക്സോൺ രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഡീസല് ഫുൾ ഫിറ്റിങ്സ് വണ്ടി.
ഡീസലാ? ഓ ഇത് ഡീസലായതുകൊണ്ടൊരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല മൈലേജ് കിട്ടും കേട്ടോ.
ആ
എന്തെങ്കിലും അപാകത ഉണ്ടേക്കാ?
ഒന്നുമില്ലേ?
ഒന്നുമില്ല അല്ലേ?
അപാകതകൾ നിങ്ങൾ ചോദിക്കണ്ട. അപാകതകൾ ഉള്ളത് വളരെ കമ്മിയായി ഇല്ല ഇല്ല എന്ന് തന്നെ പറയാം.
കമ്മിയാണ്. അതെ ആയിക്കോട്ടെ, അത് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് പറഞ്ഞായി,
അതേമാതിരി നമ്മളൊരു മൂന്നാമത്തെ മാക്സിമം മൂന്നാമത്തെ ഓണർ, അതിൻ്റെ മേൽക്കുള്ള നമ്മളടുത്തില്ല.
അത്രേ ഉള്ളൂ.
പിന്നെ അങ്ങനത്തെ മോഡൽ കുറഞ്ഞ വണ്ടി ഏതെങ്കിലും വന്നെങ്കിലേ ഉള്ളൂ ഉള്ളൂ.
ആ ഉള്ളൂ അല്ലേ? ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ആറര ലക്ഷം റുപ്യ, ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാം. ഇത് കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
ഫുള്ള് ഫിറ്റിങ്സ് ആണ് വണ്ടി. ഏഹ് കിലോമീറ്റർ ഒന്നേ പത്ത്, ഒന്നേ പത്ത് സിംഗിൾ ഓണർ ആണ്, ഫുൾ ഫിറ്റിങ്സ് ആണ് വണ്ടി.
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടിയില്ല. ആ ഫുൾ ഓപ്ഷൻ അല്ലല്ലോ.
ഫുള്ളിൻ്റെ നേരെ താഴെ X M S M A C power steering power window അല്ല മാനുവൽ മാനുവൽ.
ആ എക്സ് ടി വരും അല്ലേ? X എമ്മോ X ടിയോ? ആ okay. automatic അല്ലല്ലോ, മാനുവൽ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ കിടിലൻ I twenty ഉണ്ടല്ലോ.
I twenty രണ്ടായിരത്തി പതിനെട്ട് അൽഫ ഓപ്ഷണലാ,
ആ അതായത് ആസ്റ്റ ഓപ്ഷനിൽ.
അല്ല ആസ്ട്ര ഓപ്ഷണൽ, അൽഫ അല്ല ആസ്ട്ര ഓപ്ഷണൽ.
ആ ഇത് പെട്രോളോ ഡീസലോ?
ആറ് എയർ ബാഗ് തന്നെ ഉണ്ട്.
പെട്രോളോ ഡീസലോ?
ഡീസല് ഡീസല്
ഡീസല്. ആ പതിനെട്ട് വണ്ടിയാന്ന് ആലോചിക്കണം.
ആ പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അത് കിടിലൻ. ആ നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെയുള്ള നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഒരു കുറ്റവും പറയാനില്ല. ഒന്നേ പത്തൊമ്പത് ഓടിയില്ലേ?
ഒന്ന് പത്തൊമ്പത് ഓടി, കറക്റ്റ് ജെന്യൂനിറ്റി സർവീസ്,
ആ സർവീസും ഉണ്ട്. പിന്നെ അപാകതകളൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ലാത്ത വണ്ടി.
കാണുമ്പോൾ തന്നെ അറിയാം I twenty ഭയങ്കര അടിപൊളി സാധനം അല്ലേ?
അതെ സാധനം ഓടിക്കാൻ.
എന്താ വില?
അത് ഏഴ് നാൽപ്പതിന് കൊടുക്കണം.
ഏഴ് നാൽപ്പത്. വില കുറയണം കേട്ടോ.
കുറയും കുറയും.
കുറയും.
പിന്നെ ആസ്ട്ര ഓപ്ഷൻ ആറ് എയർ ബാഗ് വരുന്ന വണ്ടിയാ.
കുറച്ച് കൊടുക്കൂലേ നിങ്ങൾ? അതെ, ഏറ്റവും ടോപ്പാണ് എങ്കിലും നിങ്ങൾ കുറയൂലേ?
ആ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ മതി.
അടിപൊളി.
ഷോപ്പിൽ നമ്മൾ ഏഴ് ലക്ഷം റുപ്യ ചോദിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഡി ആണ്.
പതിനൊന്ന് V X D, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, പതിനൊന്ന് മോഡലുണ്ട്.
V X D ടോപ്പിൻ്റെ മുകളിൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി. പതിനൊന്ന് ഒറിജിനൽ കേരള വണ്ടി, രണ്ട് ലക്ഷം ജെന്യൂനിറ്റി സർവീസുള്ള വണ്ടി.
ആ ആ പതിനൊന്നാണെന്നും പറഞ്ഞാൽ ഒറ്റപ്പടത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത്രയും വൃത്തിയുണ്ട് അല്ലേ?
അത്രയും ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇത് കമ്പനി തന്നെ സ്കേട്ടിങ്ങും കാര്യമൊക്കെ കമ്പനി തന്നെ വരും.
ആ ആ വരുന്നതാണ്.
ആ കമ്പനി തന്നെ.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കണം.
രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ട് ലക്ഷം കിലോമീറ്റർ കറക്റ്റ് ജെന്യൂനിറ്റി സർവീസ്.
കേരള വണ്ടി അല്ലേ? കേരള വണ്ടി അല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
അടിപൊളി. അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ.
ഇതിൻ്റെ റിയായ പതിനാറൊക്കെ ഉണ്ട്. അതൊക്കെ ഏകദേശം നാല് തൊണ്ണൂറൊക്കെ വരുള്ളൂ, നാലേ മുക്കാൽ നാല് തൊണ്ണൂറൊക്കെ വരും.
ആ ചെയ്ത് കൊടുക്കാം. ആ ഓക്കെ. ഇതിപ്പോൾ എത്ര പറഞ്ഞാൽ നമ്മൾ?
ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ
മൂന്നേ തൊണ്ണൂറ് അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ബാബാ, അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അടുത്ത എപ്പിസോഡിൽ നമുക്ക് കുറേ ലോ ബഡ്ജറ്റ് വണ്ടി കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം.
ഓക്കെ. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ്.
ചെറുവണ്ടികളെ.
ലാസ്റ്റ് വണ്ടി അൾട്ടോ ആണ്. Alto eight hundred new shape ആണ്. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ഇരുപത്തൊന്നാ അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത്തൊന്ന് രണ്ട് വണ്ടി ഉണ്ട്.
ആ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
എങ്ങനെ ടോപ്പ് ക്ലാസ് വണ്ടി, പതിമൂന്നായിരം പതിമൂന്ന് വണ്ടി, ക്വാളിറ്റിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാ. ഓടിയതോ? പതിമൂന്ന് ഓടിയിട്ടുള്ളൂ. ആ അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇത് ഇപ്പം നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
മൂന്നേ തൊണ്ണൂറിന് ഇരുപത്തൊന്ന് വണ്ടി. അത് രണ്ടാം മാസം ഇരുപത്തൊന്നില് വണ്ടിയാ അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി, air bag A B S ഒക്കെ വരുന്ന വണ്ടി. അതിൽ ഇൻഷുറൻസും കൂടി പുതിയ എടുത്തു കൊടുക്കാം.
അത് ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ആ
നാല് ലക്ഷം റുപ്യാണ് നമ്മളെ വില.
നാല് ലക്ഷം രൂപ.
ഈ നമ്മൾ ചോദിക്കേണ്ട വില ഇവിടെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പുതിയ ഇൻഷുറൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ആ ആ ആഡ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആഡ് ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അപ്പം എന്തായാലും നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ചു അല്ലേക്കാ?
അതെ
മാക്സിമം നിങ്ങൾ വില കുറച്ച് കൊടുക്കൂലേ?
കൊടുക്കാം നമുക്ക്,
കൊടുക്കും. പിന്നെ ഇവിടെ വേറെയും ഒരുപാടധികം വണ്ടികൾ ഇതാ അങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ ഫുൾ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? അപ്പോൾ അതായത് നമ്മുടെ എം കെ യൂസ്ഡ് കാർസിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ഇത്ര സമയം കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ബാക്ക നിങ്ങൾ അയച്ചു കൊടുക്കൂലേ?
കൊടുക്കാം.
കാറ്റലോഗ് ഇല്ലേ? ആ ആ ലിങ്കൊക്കെ വെക്കാം അല്ലേ?
കാറ്റലോഗിൻ്റെ നമ്പറും കൊടുക്കാം നമുക്ക്, ഫോൺ നമ്പറും കൊടുക്കാം നമുക്ക്, ലിങ്കും കൊടുക്കാം.
ഓക്കെ. അന്നേരം ഞാൻ തരും ഒരുപാട് ഒരു പത്ത് നൂറ്റമ്പത് വണ്ടിയുള്ള സ്ഥിതിക്ക് മാക്സിമം വണ്ടി ഉൾപ്പെടുത്താന്നുള്ള രീതിക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം കാണിച്ചിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ കാണാൻ മറക്കണ്ട അല്ലേ? ലോ ബഡ്ജറ്റ് കിട്ടാൻ വേണ്ടി കുറേ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും ബൈ.